ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Chase your dream YouTube ചാനലിലേക്ക് സ്വാഗതം. യു എസിന്റെ നാൽപ്പത്തി ഏഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചരിത്രവിധി നേടിയ പശ്ചാത്തലത്തിൽ ആ രാജ്യത്തിന്റെ പ്രസിഡന്റുമാരുമായി ബന്ധപ്പെട്ട ചരിത്ര വിശേഷങ്ങളിലൂടെയാണ് ഇന്നത്തെ ഈ ക്ലാസ് പോകുന്നത്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു പ്രസിഡന്റും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രതിനിധീകരിക്കാത്ത ഏക പ്രസിഡന്റും വാഷിംഗ്ടൺ ആണ്. പോസ്റ്റൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച ആദ്യ പ്രസിഡന്റും വാഷിംഗ്ടൺ തന്നെ. അപ്പൊ എന്താണ്? അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് ജോർജ് വാഷിംഗ്ടൺ. അപ്പൊ ആദ്യത്തെ ആൾക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് ജോർജ് വാഷിംഗ്ടൺ. കൂടാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രതിനിധീകരിക്കാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രതിനിധീകരിക്കാത്ത ഏക പ്രസിഡന്റും വാഷിംഗ്ടൺ ആണ്. പോസ്റ്റൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച ആദ്യ പ്രസിഡന്റ് കൂടിയാണ് നമ്മുടെ George Washington. Senior president. U S ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് എന്ന ബഹുമതി നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരമേൽക്കുമ്പോൾ ബൈഡന് എഴുപത്തിയെട്ട് വർഷവും അറുപത്തിയൊന്ന് ദിവസവുമായിരുന്നു പ്രായം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതോടെ പ്രായത്തിന്റെ കാര്യത്തിലെ ആ റെക്കോർഡ് തകർക്കും. അതായത് റൊണാൾഡ് ട്രംപിന് അതായത് ഡൊണാൾഡ് ട്രംപിന് എഴുപത്തിയെട്ട് വയസ്സും ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസവുമാണ് ആ സമയത്ത് പ്രായമാകുന്നത്. അപ്പോ യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് എന്ന ബഹുമതി നിലവിൽ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡന്റെ പേരിലാണ്. അത് വൈകാതെ തന്നെ ആരുടെ പേരിലേക്ക് മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഡൊണാൾഡ് ട്രംപിന്റെ പേരിലേക്ക് മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസിഡന്റ് ജൂനിയർ തിയോഡർ റൂസ്വെൽറ്റ് ആണ് യു എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പ്രസിഡന്റ് വില്യം മക്കൻലി കൊല്ലപ്പെട്ടപ്പോഴാണ് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള റൂസ്വെൽറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പ്രസിഡന്റ് വില്യം മക്കൻലി കൊല്ലപ്പെട്ടപ്പോഴാണ് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള റൂസ്വെൽറ്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ് ആയത്. തിരഞ്ഞെടുപ്പിലൂടെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ പ്രസിഡന്റ് ആയതിനുള്ള റെക്കോർഡ് റെക്കോർഡിന് ഉടമ ജോൺ എഫ് കെന്നഡിയാണ്. അപ്പൊ ഓർത്തിരിക്കുക, ഏറ്റവും പ്രായം കുറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ തിയോഡർ റൂസ്വെൽറ്റ് ആണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പ്രസിഡന്റ് ആയിരുന്ന വില്യം മക്കൻലി കൊല്ലപ്പെട്ടപ്പോൾ വൈസ് പ്രസിഡന്റ് ആയിരുന്നു വൈസ് പ്രസിഡന്റ് ആയിരുന്നു വൈസ് പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹം പ്രസിഡന്റായി സ്ഥാനമേൽക്കുകയാണ് ഉണ്ടായത്. എന്നാൽ തിരഞ്ഞെടുപ്പിലൂടെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ പ്രസിഡന്റ് ആയതിനുള്ള റെക്കോർഡ് ആർക്കാണ്? ജോൺ എഫ് കെന്നഡിക്കാണ്. John F Kennedy.
President four point zero. ഏറ്റവും കൂടുതൽ തവണ അമേരിക്കൻ പ്രസിഡന്റായ വ്യക്തി എന്ന റെക്കോർഡ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ നാല് തവണയാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് യു എസ് പ്രസിഡന്റായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ പ്രസിഡന്റ് പദവിയിൽ ഒരാൾ രണ്ട് തവണ എന്ന നിലയിൽ നിയന്ത്രണം കൊണ്ടുവന്നു. അപ്പോൾ നിലവിൽ നമുക്കറിയാം ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ കഴിയൂ. അപ്പോൾ ഈ റെക്കോർഡ് ഇനി ഒരു കാലത്തും തിരുത്താൻ പോകുന്നില്ല. ഇനി ഒരു പക്ഷെ കാലങ്ങൾ ചെല്ലുമ്പോൾ ഈ രണ്ട് തവണ എന്ന ആ ഒരു റെസ്ട്രിക്ഷൻ എടുത്ത് മാറ്റിയാൽ മാത്രമേ നമ്മുടെ റൂസ്വെൽറ്റിന്റെ, ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ ഈ റെക്കോർഡ് തിരുത്തപ്പെടുകയുള്ളൂ. അപ്പോൾ ഓർത്തിരിക്കുക, ഏറ്റവും കൂടുതൽ തവണ അമേരിക്കൻ പ്രസിഡന്റായ വ്യക്തി എന്ന റെക്കോർഡ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ നാല് തവണയായിരുന്നു ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് യു എസ് പ്രസിഡന്റ് ആയത്. ഇതിൽ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതലാണ് പ്രസിഡന്റ് പദവിയിൽ ഒരാൾക്ക് രണ്ട് തവണ എന്ന നിലയിൽ നിയന്ത്രണം കൊണ്ടുവന്നത്. മുപ്പത്തിരണ്ട് ദിവസത്തെ പ്രസിഡന്റ്. ഏറ്റവും കുറഞ്ഞ കാലം യു എസ് പ്രസിഡന്റ് പദവി വഹിച്ചത് വില്യം ഹെൻറി ഹാരിസൺ ആണ്. എന്താണ് ഏറ്റവും കുറഞ്ഞ കാലം? അതായത് ഏറ്റവും കുറച്ചു കാലം യു എസ് പ്രസിഡന്റ് പദവി വഹിച്ചത് വില്യം ഹെൻറി ഹാരിസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മാർച്ച് നാലിന് യു എസിന്റെ ഒൻപതാം പ്രസിഡന്റായ വില്യം ഏപ്രിൽ നാലിന് മരണപ്പെട്ടു. ഇപ്പൊ എന്താണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മാർച്ച് നാലിന് യു എസിന്റെ ഒൻപതാമത്തെ പ്രസിഡന്റായ വ്യക്തിയാണ് വില്യം ഹെൻറി ഹാരിസൺ. അപ്പോ എത്രാമത് പ്രസിഡന്റ് എന്നുകൂടി ഓർത്തിരിക്കുക. എത്രാമതാണ്? ഒൻപതാമത് പ്രസിഡന്റ് ആണ്. പദവിയിലിരിക്കെ മരിച്ച ആദ്യത്തെ പ്രസിഡന്റ് പ്രസിഡന്റും മുപ്പത്തിരണ്ട് ദിവസം മാത്രം അധികാരത്തിലിരുന്ന ഹാരിസൺ ആണ്. അപ്പൊ എന്താണ്? പദവിയിലിരിക്കെ പദവിയിലിരിക്കെ മരിച്ച ആദ്യത്തെ യു എസ് പ്രസിഡന്റ് കൂടിയാണ് ആര്? William Henry Harrison. ഓർക്കുക, പദവിയിലിരിക്കെ അന്തരിച്ച അല്ലെങ്കിൽ മരിച്ച എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും വധിക്കപ്പെട്ടതല്ല. വധിക്കപ്പെട്ടത് വരുമ്പോഴാണ് നമുക്ക് ഈ പേരുകളൊക്കെ മാറുന്നത്. ഇതെന്താണ്? പദവിയിലിരിക്കെ മരിച്ച ആദ്യത്തെ പ്രസിഡന്റും മുപ്പത്തിരണ്ട് ദിവസം മാത്രം, അതായത് ഏറ്റവും കുറഞ്ഞ കാലം യു എസ് പ്രസിഡന്റ് പദവി വഹിച്ച വ്യക്തിയുമാണ് William Henry Harrison. White House. U S പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി അമേരിക്കൻ ഭരണകൂടത്തെ വൈറ്റ് ഹൗസ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ എന്താണ് വൈറ്റ് ഹൗസ്? യു എസ് പ്രസിഡന്റിന്റെ യു എസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് വൈറ്റ് ഹൗസ്. കൂടാതെ അമേരിക്കൻ ഭരണകൂടത്തെ തന്നെ മുഴുവനായിട്ടും വൈറ്റ് ഹൗസ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇതിനുള്ളിലെ പ്രസിഡന്റിന്റെ ഓഫീസാണ് ഓവൽ ഓഫീസ്.
ഇതിനുള്ളിലെ പ്രസിഡന്റിന്റെ ഓഫീസാണ് ഓവൽ ഓഫീസ്. ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടൺ ഒഴികെയുള്ളവരാണ് ഇവിടെ താമസിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസിഡന്റ് ജോൺ ആദംസ് ആയിരത്തി എണ്ണൂറ് നവംബർ ഒന്നിനാണ് ഇവിടെ താമസം തുടങ്ങിയത്. അപ്പൊ ഓർക്കുക, വൈറ്റ് ഹൗസിനുള്ളിലെ പ്രസിഡന്റിന്റെ ഓഫീസ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഓവൽ ഓഫീസാണ്. ഏതാണ്? Oval office. അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന ജോർജ് വാഷിംഗ്ടൺ ഒഴികെയുള്ളവരെല്ലാവരും ഈ ഓവൽ ഓഫീസ് അല്ലെങ്കിൽ വൈറ്റ് ഹൗസിൽ താമസിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസിഡന്റ് ജോൺ ആദംസ് ആയിരത്തി എണ്ണൂറ് നവംബർ ഒന്നിനാണ് ഇവിടെ താമസം തുടങ്ങിയത്. അപ്പൊ വൈസ് വൈറ്റ് ഹൗസിൽ അപ്പൊ വൈറ്റ് ഹൗസിൽ താമസം ആരംഭിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ആരാണ്? ജോൺ ആദംസ് ആണ്. ജോൺ ആദംസ് ആണ് വൈറ്റ് ഹൗസിൽ താമസം ആരംഭിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ് നവംബർ ഒന്നിനാണ് ഇവിടെ താമസം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തിയോഡർ റൂസ്വെൽറ്റ് ആണ് വൈറ്റ് ഹൗസ് എന്ന പേര് നിർദ്ദേശിച്ചത്. അപ്പൊ വൈറ്റ് ഹൗസ് എന്ന പേര് നിർദ്ദേശിച്ചത് തിയോഡർ റൂസ്വെൽറ്റ് ആണ്. അതുവരെ എക്സിക്യൂട്ടീവ് മാൻഷൻ, എന്താണ് എക്സിക്യൂട്ടീവ് മാൻഷൻ, പ്രസിഡന്റ്സ് ഹൗസ് എന്നീ പേരുകളിലാണ് പ്രസിഡന്റിന്റെ വസതി അറിയപ്പെട്ടിരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അതുവരെ അറിഞ്ഞ അറിയപ്പെട്ടിരുന്നത്? എക്സിക്യൂട്ടീവ് മാൻഷൻ അല്ലെങ്കിൽ പ്രസിഡന്റ്സ് ഹൗസ് എന്നീ പേരുകളിലാണ് പ്രസിഡന്റിന്റെ വസതി അറിയപ്പെട്ടിരുന്നത്. അൻപത്തി അയ്യായിരം ചതുരശ്ര അടിയാണ് വൈറ്റ് ഹൗസിന്റെ ആകെ വിസ്തീർണം. എത്രയാണ്? അൻപത്തി അയ്യായിരം ചതുരശ്ര അടിയാണ് വൈറ്റ് ഹൗസിന്റെ ആകെ വിസ്തീർണം. President at Nobel. ഇതുവരെ മൂന്ന് യു എസ് പ്രസിഡന്റുമാർ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹരായിട്ടുണ്ട്. തിയോഡർ റൂസ്വെൽറ്റ് ആയിരത്തി തൊള്ളായിരത്തി ആറ്, വുഡ്രോ വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ബറാക് ഒബാമ രണ്ടായിരത്തി ഒൻപത് എന്നിവരാണ് അധികാരത്തിലിരിക്കുമ്പോൾ നൊബേൽ നേടിയത്. അപ്പൊ എന്താണ്? ഇതുവരെ മൂന്ന് യു എസ് പ്രസിഡന്റുമാരാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. ആദ്യത്തെ വ്യക്തി ആരാണ്? തിയഡോർ റൂസ്വെൽറ്റ് ആണ്. തിയഡോർ റൂസ്വെൽറ്റ് ആണ് ആദ്യത്തെ വ്യക്തി. രണ്ടാമത്തേത് വുഡ്രോ വിൽസൺ, മൂന്നാമത്തേത് നമ്മുടെ ബറാക് ഒബാമ. ജിമ്മി കാർട്ടർ രണ്ടായിരത്തി രണ്ടിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷവും നൊബേലിന് അർഹനായി. അപ്പോ യു എസ് പ്രസിഡന്റിന് പ്രസിഡന്റ് പദവി വഹിച്ചതിന് ശേഷം നൊബേൽ പ്രൈസ് നൊബേൽ നൊബേൽ നേടിയ അമേരിക്കൻ പ്രസിഡന്റ് ആണ് ആര്? Jimmy Carter. Jimmy Carter president സ്ഥാനം ഒഴിഞ്ഞ ശേഷവും നൊബേലിന് അർഹര അർഹനായ ഒബാമ. ലോകത്തെ വിഖ്യാത പുരസ്കാരങ്ങളായ നൊബേൽ, ഗ്രാമി, എമ്മി എന്നിവ സ്വന്തമാക്കിയ ഒരു യു എസ് പ്രസിഡന്റ് ഉണ്ട്. ആരാണ് അദ്ദേഹം? Barack Obama. Television രംഗത്തെ ഏറ്റവും പ്രശസ്തമായ എമ്മി പുരസ്കാരത്തിലെ ക്രിയേറ്റീവ് ആർട്സ് വിഭാഗത്തിലാണ് ഒബാമ ജേതാവായത്.
Our Great National Parks Netflix ഡോക്യുമെന്ററിയിൽ വിവരണം നൽകിയതിനാണ് പുരസ്കാരം. ഓഡിയോ ബുക്കുകളായി പുറത്തിറക്കിയ ഓർമ്മക്കുറിപ്പുകൾ രണ്ട് ഗ്രാമി പുരസ്കാരങ്ങൾ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഏഴിലുമായി ഒബാമ നേടിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ലോകത്തെ വിഖ്യാത പുരസ്കാരങ്ങളായ നൊബേൽ, ഗ്രാമി, എമ്മി എന്നിവ സ്വന്തമാക്കിയ യു എസ് പ്രസിഡന്റാണ് ബറാക് ഒബാമ. Hollywood president. അമേരിക്കയുടെ നാൽപ്പതാമത് പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീ റൊണാൾഡ് റീഗൻ ഹോളിവുഡിൽ നിന്നാണ് പ്രസിഡന്റ് പദവിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് അറുപത്തിനാല് കാലത്തായി എഴുപതോളം സിനിമകളിലും ഡോക്യുമെന്ററികളിലും താരമായി തിളങ്ങിയതാണ് തിളങ്ങിയാണ് റോണി എന്ന ഓമനപ്പേരുള്ള റീഗൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് അറുപത്തിനാല് കാലത്തായി എഴുപതോളം സിനിമകളിലും ഡോക്യുമെന്ററികളിലും താരമായി തിളങ്ങിയതാ തിളങ്ങിയാണ് റോണി എന്ന ഓമനപ്പേരുള്ള റീഗൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി ഒൻപതിൽ പ്രസിഡന്റ് ആയത്. അപ്പൊ ഓർക്കുക, അമേരിക്കൻ പ്രസിഡന്റായ ഹോളിവുഡ് നടനാണ് ആര്? Ronald Reagan. അദ്ദേഹത്തിന്റെ ഓമനപ്പേരാണ് റോണി. ഒരേ ഒരു വനിത. യു എസിന്റെ ചരിത്രത്തിൽ ഒരു വനിത ഇതേവരെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. എന്നാൽ യു എസ് പ്രസിഡന്റിന്റെ ഭരണാധികാരം നിർവഹിച്ച ഒരു വനിതയുണ്ട്. നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനാണ് ആ ബഹുമതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജോ ബൈഡൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായപ്പോൾ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് മണിക്കൂർ പ്രസിഡന്റിന്റെ ചുമതല നിർവഹിച്ചത് യു എസിന്റെ ഏക വനിതാ വൈസ് പ്രസിഡന്റ് കൂടിയായ കമലയാണ്. നമുക്കറിയാം, കമല ഹാരിസിന് ഒരു ഇന്ത്യൻ വേര് കൂടിയുള്ള വ്യക്തിയാണ്. അപ്പോ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിത കൂടിയാണ് ആര്? കമല ഹാരിസ്. അവർ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ പദവി വഹിച്ച ആദ്യ വനിത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോ ബൈഡൻ ശസ്ത്രക്രിയക്ക് വിധേയനായപ്പോൾ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് മണിക്കൂർ നേരത്തേക്കാണ് പ്രസിഡന്റിന്റെ ചുമതല നിർവഹിച്ച് ആര്? നമ്മുടെ കമല ഹാരിസ് ചരിത്രം കുറിച്ചത്. കൊല്ലപ്പെട്ട ചരിത്രം. അധികാരത്തിലിരിക്കെ നാല് പ്രസിഡന്റുമാർ കൊല്ലപ്പെട്ട ചരിത്രവും യു എസിനുണ്ട്. വിഖ്യാതനായ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ ആണ് പദവി പദവി വഹിക്ക എബ്രഹാം ലിങ്കൺ ആണ് പദവി വഹിക്കവേ കൊല്ലപ്പെട്ട ആദ്യ president. James A Garfield, William McKinley, John F Kennedy എന്നിവരും ജീവത്യാഗം ചെയ്ത പ്രസിഡന്റുമാരാണ്. അപ്പോ വധിക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റുമാർ നാല് പേരാണ്. അതിൽ ആദ്യത്തേത് ആരാണ്? നമ്മുടെ എബ്രഹാം ലിങ്കൺ ആണ്. എബ്രഹാം ലിങ്കൺ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് എബ്രഹാം ലിങ്കൺ കൊല്ലപ്പെടുന്നത്. രണ്ടാമത്തെ വ്യക്തിയാണ് ജെയിംസ് എ ഗാർഫീൽഡ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് വധിക്കപ്പെട്ടത്. വില്യം മക്കൻലി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് വധിക്കപ്പെടുന്നത്. ജോൺ എഫ് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മരണപ്പെടുന്നത്, വധിക്കപ്പെടുന്നത്.
അധികാരത്തിന്റെ ദിനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ യു എസ് പ്രസിഡന്റുമാർ അധികാരമേൽക്കുന്ന ദിവസമാണ് ജനുവരി ഇരുപത്. അന്ന് പൊതു അവധിയായാൽ വൈറ്റ് ഹൗസിലെ ബ്ലൂ റൂമിൽ വൈറ്റ് ഹൗസിലെ ബ്ലൂ റൂമിൽ ലളിതമായ ചടങ്ങോടെ സത്യപ്രതിജ്ഞ ചെയ്യും. ആഘോഷപൂർണമായ പ്രതിജ്ഞയും സ്ഥാനാരോഹണവും യു എസ് പാർലമെന്റ് മന്ദിരമായ ക്യാപിറ്റോളിൽ പിറ്റേന്ന് നടക്കും. അപ്പോ യു എസ് പ്രസിഡന്റ് അധികാരമേൽക്കുന്നത് എന്നാണ്? ജനുവരി ഇരുപതിനാണ്. രാജിവെച്ച പ്രസിഡന്റ്. അമേരിക്കയുടെ ചരിത്രത്തിൽ പ്രസിഡന്റ് പദവി രാജിവെച്ചൊഴിഞ്ഞ ഒരേ ഒരു പ്രസിഡന്റാണ് റിച്ചാർഡ് നിക്സൺ. വാട്ടർഗേറ്റ് അഴിമതി ആരോപണത്തെ തുടർന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിക്സന്റെ രാജി. അപ്പൊ ഓർക്കുക, രാജിവെച്ച ഒരേ ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് റിച്ചാർഡ് നിക്സൺ. അദ്ദേഹം രാജിവെച്ചത് വാട്ടർഗേറ്റ് അഴിമതി ആരോപണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ടെലിവിഷനിലൂടെ ആദ്യമായി പത്രസമ്മേളനം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റാണ് ജോൺ എഫ് കെന്നഡി. ആരാണ്? ജോൺ എഫ് കെന്നഡിയാണ് ടെലിവിഷനിലൂടെ ആദ്യമായി പത്രസമ്മേളനം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ്. പദവിയിലിരിക്കെ മരണമടഞ്ഞ ആദ്യത്തെ യു എസ് പ്രസിഡന്റാണ് William Henry Harrison. William Henry Harrison ആണ് പദവിയിലിരിക്കെ മരണമടഞ്ഞ ആദ്യത്തെ U S president. U S പ്രസിഡന്റിന്റെ മരണത്തെ തുടർന്ന് ആ പദവിയിലേക്ക് ഉയർന്ന ആദ്യത്തെ വൈസ് പ്രസിഡന്റാണ് ജോൺ ടൈലർ. ആരാണ്? ജോൺ ടൈലർ. യു എസ് പ്രസിഡന്റിന്റെ മരണത്തെ തുടർന്ന് മരണത്തെ തുടർന്ന് ആ പദവിയിലേക്ക് ഉയർന്ന ആദ്യത്തെ വൈസ് പ്രസിഡന്റാണ് ജോൺ ടൈലർ. അവിവാഹിതനായ ഒരേയൊരു അമേരിക്കൻ പ്രസിഡന്റാണ് ജെയിംസ് ബുക്കാനൻ. ആരാണ്? ജെയിംസ് ബുക്കാനൻ ആണ് അവിവാഹിതനായ ഒരേയൊരു അമേരിക്കൻ പ്രസിഡന്റ്. നൊബേൽ സമാധാന സമ്മാനം നേടിയ ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് തിയോഡർ റൂസ്വെൽറ്റ്. ടെഡി ബിയറുകൾക്ക് ആ പേര് ലഭിക്കാൻ കാരണക്കാരനായ യു എസ് പ്രസിഡന്റാണ് തിയോഡർ റൂസ്വെൽറ്റ്. അപ്പോ ഓർക്കുക, ടെഡി ബിയറുകൾക്ക് ആ പേര് ലഭിക്കാൻ കാരണക്കാരനായ യു എസ് പ്രസിഡന്റാണ് തിയോഡർ റൂസ്വെൽറ്റ്. പുലിസ്റ്റർ പുരസ്കാരം നേടിയ ഏക അമേരിക്കൻ പ്രസിഡന്റാണ് John F Kennedy. U S നാവികസേനയിൽ സേവനമനുഷ്ഠിച്ച ആദ്യ യു എസ് പ്രസിഡന്റ് കൂടിയാണ് ജോൺ എഫ് കെന്നഡി. ഓർക്കുക, യു എസ് നാവികസേനയിൽ സേവനമനുഷ്ഠിച്ച ആദ്യ യു എസ് പ്രസിഡന്റ് കൂടിയാണ് ജോൺ എഫ് കെന്നഡി. തുടർച്ചയായിട്ടല്ലാതെ രണ്ടു തവണ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് ഗ്രോവർ ക്ലീവ്ലൻഡ്. വൈറ്റ് ഹൗസിലെ ചടങ്ങിൽ വിവാഹിതനായ ഏക അമേരിക്കൻ പ്രസിഡന്റ് കൂടിയാണ് ഗ്രോവർ ക്ലീവ്ലൻഡ്. ആരാണ്? ഗ്രോവർ ക്ലീവ്ലാൻഡ് ആണ് വൈറ്റ് ഹൗസിലെ ചടങ്ങിൽ വിവാഹിതനായ ഏക അമേരിക്കൻ പ്രസിഡന്റ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ തൊഴിൽ വീഥിയിൽ അമേരിക്കൻ പ്രസിഡന്റിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. Thank.